തിരുവനന്തപുരത്തെ കണ്ണിമാറ മാർക്കറ്റാണിത്. ഇത് പുനർനിർമ്മാണത്തിന് കടകൾ പൊളിച്ചു നീക്കാൻ സ്മാർട്ട് സിറ്റിക്ക് കോർപ്പറേഷൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത് വർഷങ്ങളായിട്ടുള്ള തിരുവനന്തപുരത്തെ ഏറ്റവും പഴക്കം ചെന്ന ഒരു മാർക്കറ്റാണ് ഇത്. തിരുവനന്തപുരം പാളയം മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കംപ്ലീറ്റ് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ വോളൊക്കെയാണ് പൊളിക്കാനുള്ളൂ, ബാക്കിയെല്ലാം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇത് സാധാരണ ജനങ്ങൾ പൊയ്ക്കൊണ്ടിരുന്ന ഒരു മാർക്കറ്റാണ്. അവിടെ ഇല്ലാത്ത സംഗതികളൊന്നുമില്ല. ടെക്സ്റ്റൈലിന് ടെക്സ്റ്റൈലുണ്ട്, പിന്നെ അതേപോലെ പാത്രങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പാത്രങ്ങൾ, ചട്ടി, കോസ്മെറ്റിക്സ്, എല്ലാ ഐറ്റവും. അതായത് സാധാരണ ജനങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം വാങ്ങിക്കാം. അങ്ങനെയുള്ളൊരു മാർക്കറ്റായിരുന്നു. പണ്ട് കാലം മുതലേ ഉള്ളൊരു മാർക്കറ്റാണ്. പിന്നെ അതേപോലെ വെജിറ്റബിൾസ്, ഫിഷ്, മട്ടൺ, ചിക്കൻ എല്ലാം ഉണ്ട്. എല്ലാം ഉള്ള ഒരിതായിരുന്നു. രാവിലെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവിടുന്ന് വാങ്ങിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഇവർ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടിയിട്ട് കോർപ്പറേഷൻ പൊളിച്ചു മാറ്റാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പറയുന്നതെന്നല്ല, അങ്ങനെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ഈ പൊളിച്ച കടയിൽ നിന്ന് ഇപ്പോൾ ഈ ഒറ്റൊരു കടയേ ഉള്ളൂ. ഇത് പൊളിക്കാൻ പറഞ്ഞില്ലേ?
പറഞ്ഞു, ഇത് ഇവിടെ പൊളിക്കുമ്പോ എവിടെ പൊളിച്ചു
ഇവിടെ പൊളിക്കുമ്പോൾ ഇവിടെയും പൊളിക്കും.
മാറ്റി.
അപ്പോൾ ഈ ഒരൊറ്റൊരു കടയേ ഉള്ളൂ.
ഇവിടെ അല്ല, ഇവിടെ രണ്ട് മൂന്ന് കടയുണ്ട്.
ആ പച്ചക്കറിയുടെ പണ്ടത്തെ കടയാണ് ഇത് മാത്രമുണ്ട്. ഇനി ഇതും പൊളിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പം ഇത് എത്ര നാൾ കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്തു തരുമെന്നാണ് പറയുന്നത്?
ഒരു വർഷത്തിനകം ചെയ്യുമെന്ന് പറഞ്ഞു.
എത്ര? ഒരു വർഷത്തിനകം. ഒരു വർഷത്തിനകം ഇല്ലയോ?
ആ,
അപ്പോൾ ഒരു വർഷത്തിനകം ആകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടുമോ കട?
അതെനിക്ക് അറിഞ്ഞൂടാ, അറിയില്ല.
അതും അറിയത്തില്ല. അപ്പോൾ ഒരു വർഷത്തിനകം ചെയ്യുമെന്ന് പറയുന്നുണ്ടല്ലേ?
ആ, പറഞ്ഞു.
ഓക്കെ. ഇവർ മാർക്കറ്റിനകത്തൊരു സൈഡിലിരുന്ന് നാരങ്ങ വിറ്റുകൊണ്ടിരുന്ന സ്ത്രീയാണ്. ഇപ്പോൾ ഇവർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെ ഗേറ്റിൽ തന്നെയാണ് ഇരുന്ന് സെയിൽ ചെയ്യുന്നത്. പക്ഷേ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തിനകം ഇതെല്ലാം ശരിയാക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശരിയാക്കിയില്ലെങ്കിൽ ഈ കടക്കാർക്കൊക്കെ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാവോ? അതുകൊണ്ട് ഗവൺമെൻറ് ദയവ് ചെയ്ത് അത് ഒരു വർഷത്തിനകം ഉള്ളത് അത് ചെയ്തു കൊടുക്കുക. നമുക്കും അത് അങ്ങനെയൊക്കെ പറയാനേ പറ്റത്തുള്ളൂ, വേറൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പം മാർക്കറ്റ് ബാക്കിൽ, അതായത് നമ്മളുടെ ബേക്കറി ജംഗ്ഷനിൽ നിന്ന് കയറി വരുന്ന ആ റോഡിൻ്റെ സൈഡിൽ, അതായത് താഴെ, അവിടെയാണ് എല്ലാം കൂടെ മാർക്കറ്റ്, ചിക്കൻ ഷോപ്പ് എല്ലാം. പക്ഷേ ഭയങ്കര കൺജസ്റ്റഡാണ്. നമുക്കവിടെ പോയി ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. അതുവഴിയാണ് വണ്ടികൾ പോകുന്നത്, പിന്നെ സാധനങ്ങൾ കൊണ്ടുവരുന്നത് എല്ലാം കൊണ്ടൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു വർഷത്തിന് ശേഷം ഗവൺമെൻറ്റിൽ ഇതെല്ലാം ചെയ്തു കൊടുക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.